അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ വോയിസിന്റെ ഒരു
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
3/4% കേട്ടു. വെറും
ആ വോയിസിൻ്റെ 3/4% കേട്ടു. വെറും എന്താണ്?
ജഹാലത്ത് പറയുന്ന
വെറും ജഹാലത്താണ് അതിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു ജഹാലത്ത് എന്താണെന്ന് ഒരെണ്ണം പറയാനൊക്കെ കഴിയുന്നില്ല. ഞാൻ ഇയാൾ പറയുന്നുണ്ടോയെന്ന് നമ്മൾ കേട്ടു നോക്കുക.
ഒരു ഫുലാന്, അതിനോടൊക്കെ സംവാദത്തിനോ
എന്ന് പറയുന്ന ഒരു ഫുലാൻ എന്നാണ് ഇയാൾ എന്നെ വിശേഷിപ്പിച്ച്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. ഫുലാൻ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ശരി, ഓക്കെ, ബാക്കി.
സംസാരിക്കാൻ പോകുന്നവരെ ഹബീബെ മണ്ടന്മാര്, ഒരു വിവരമില്ലാത്ത പൊട്ട ജാഹില്.
ഒരു വിവരവും ഇല്ലാത്ത പൊട്ട ജാഹില്. ഞാൻ എന്താണ് വിവരക്കേട് പറഞ്ഞ് എന്ന് ഇയാൾ പറയണ്ടേ? നമ്മൾ കേട്ടു നോക്കുക എന്താ പറയുന്നത്.
ആരാണ് ആള്? ഒരു വിവരമില്ലല്ലോ. എന്തെങ്കിലും ഒരു തർക്കം നടക്കുമ്പോ എന്തെങ്കിലും വിവരമുള്ള ആളായിരിക്കണ്ടേ?
തർക്കം നടക്കും. ഞാൻ പറഞ്ഞ വിഷയം എന്താണ്? വിവരക്കേട് പറഞ്ഞത് എന്താണ്? ഒന്ന് കേൾക്കട്ടെ.
എല്ലാ കിതാബിലുണ്ട്. അഹമ്മദ് മെമ്പർ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നബി തങ്ങളെ ഖബറിന്റെ അടുത്ത് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലും അയാൾക്ക് പറയാൻ പോലും കിട്ടുന്നില്ല നബിന്റെ പേര് പോലും. എന്നൊക്കെ
നബിതങ്ങളുടെ കവറിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നില്ല അയാൾ, വിഷയം പറയണ്ടേ. നബിതങ്ങളുടെ കവറിൻ്റെ അടുത്ത് പോയിട്ട് ഒരുത്തൻ പറഞ്ഞു എന്ന് വെച്ചോ നബിയോട്, ഒരു മുസ്ലിമാണെങ്കിൽ ഞാൻ പറയുന്നത് നബി കേൾക്കും എന്നാ മുസ്ലിം വിചാരിച്ചവൻ കാഫിറാ, പിന്നെ മുസ്ലിമല്ല. പിന്നെ കാഫിരിങ്ങൾ പറയുന്ന ഇവിടെ ബാധകമല്ലല്ലോ. റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് റസൂലോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് റസൂൽ കേൾക്കുമെന്നൊരു മുസ്ലിം വിചാരിച്ചാൽ ഓൻ കാഫിറാണ്. ബാക്കി
സംസാരിക്കുന്ന ഒരു മനുഷ്യൻ ഖബറിന്റെ അടുത്ത് പോയി ചോദിച്ച എല്ലാ കിതാബിലുണ്ട്.
അതേ കബറിൻ്റെ അടുത്ത് പോയി ഒരു കള്ള കാട്ടറബി കബറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു എന്നുള്ള ഒരു കള്ളക്കഥ, കള്ളക്കഥ ഉണ്ടായ സംഭവമല്ല. ഒരു കാട്ടറബി റസൂലിൻ്റെ കബറും പുറത്ത് പോയിട്ട് എന്താ പറഞ്ഞേ? രണ്ട് കാട്ടറബികൾ പോയിക്ക്. ഒരു കാട്ടറബി പോയിട്ട് എന്താ പറഞ്ഞേ? അള്ളാഹിൻ്റെ റസൂലെ എൻ്റെ പാപം പുറത്തു തരണേ. അതിന് ആ കാട്ടറബി ആയത്ത് ഉദ്ധരിച്ച്. പിന്നെ ഒരു കാട്ടറബി പോയിട്ട് പറഞ്ഞ് അള്ളാഹിൻ്റെ റസൂല് ഞങ്ങൾക്ക് മഴയില്ല, മഴ വർഷിപ്പിച്ചു തരണം. ഇതാണ് കാട്ടറബി ആ പോയി പറഞ്ഞ രണ്ട് കള്ളക്കഥകൾ. എന്താണ് രണ്ട് കള്ളക്കഥകൾ? ഇതുദ്ധരിച്ചിട്ടാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം എന്നാണ് മൊയ്ലിയന്മാർ വിചാരിക്കുന്നത്. മൊയ്ലിയന്മാർ ഇസ്ലാം എന്താണ്? രണ്ട് കള്ളക്കഥകൾ. രണ്ട് കള്ളക്കഥകൾ വെച്ചുകൊണ്ടാണ് മൊയ്ലിയന്മാർ ഇസ്ലാമിനെ പഠിച്ചത്. ബാക്കി
അതൊക്കെ മൗളുവാണ്. എന്താണ് ഇപ്പൊ ഇതിന്റെ മറുപടി? ആരാ
അത് മൗലുവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് കള്ളക്കഥകൾ എന്നാ പറഞ്ഞേ.
അത് രണ്ടും കള്ളക്കഥകളാണ്. ബാക്കി
മൗലുവാന്നൊന്നിക്ക് അയാൾ തെളിയിക്കട്ടെ.
മൗലുവാൻ തെളിയിക്കണ്ടിക്ക് അത് ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യത്തിനാ ഹദീസ് എന്ന് പറയാം. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിൽ ശേഷം ഉണ്ടാക്കിയ കള്ളക്കഥകൾ, അതിനെന്ത് മൗലു വന്നിക്ക്, അതിനെന്ത് സഹി വന്നിക്ക്? വിവരക്കേട് വിളമ്പരുത് എന്ന് ഞാൻ മൊയ്ലിയന്മാരെ നിങ്ങളോട് ഞാൻ പറയാറുണ്ട്.
കിതാബിലുണ്ട് എന്ന് അയാളിനെ സമ്മതിച്ചു ചെയ്യും. ഇനിയിപ്പോ എന്താ വേണ്ടിപ്പതിന്?
കിതാബിലുണ്ട് കള്ളക്കഥകൾ. ആ കിതാബ് ഏതെന്ന് ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? ആ ഓർക്കൊരു വിവരമില്ല. ഇങ്ങനെയൊക്കെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിട്ട് അയാളെ കിതാബിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാ കിതാബിലാ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥയുണ്ട്. റസൂൽ വഫാത്തായതിന് ശേഷം രണ്ട് കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് കിതാബുകളിലുണ്ട്. അതുകൊണ്ട് എന്താ കിതാബിൽ വേണ്ടേ?
ഒരു വിവരമില്ലാത്തൊരു മനുഷ്യൻ. പിന്നെ അതേപോലെ തന്നെ യാ ഇബാദുല്ലാ യഅ്യുനൂനി, ഷൗക്കാനി അടക്കം പോലെ പണ്ഡിതനാ. ഷൗക്കാനി വരെ ഈ ഹദീസിനെ കുറിച്ച് ഫീ ദലീലുൻ, ഈ പറഞ്ഞ ഹദീസ് തെളിവുണ്ട്, അള്ളാഹ്ക്ക് ചില കാണാൻ പറ്റാത്ത അടിമ.
അങ്ങനെ വായിക്കുക. ആരാണ് ഷൗക്കാനി? ഷൗക്കാനി എന്താ പറഞ്ഞ്? ഈ ഹദീസിന് ദലീൽ തെളിവുണ്ട്. എന്തിന് തെളിവുണ്ട്? യാ ഇബാദുള്ളാ. അത് നേരത്തെ പറഞ്ഞ കള്ളക്കഥയിൽപ്പെട്ടല്ലേ ഇത്. ഇതിനെന്താ പറയുക? കള്ള ഹദീസ് എന്നാ പറയുക. മറ്റേതെന്താ? റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് മഴയ്ക്ക് വേണ്ടി പറഞ്ഞതും റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് റസൂലോട് പാപമോചനം തേടിയതും എന്താണ്? കള്ളക്കഥകളാണ്. അത് ഹദീസിൽ പെടില്ല. ഇത് ഹദീസിൽ പെടും. അത് യാ ഇബാദുള്ള എന്നുള്ളത് ഹദീസിൽ പെടും. കാരണം കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹദീസ് തുടങ്ങുന്നത്. അപ്പോൾ ഹദീസിൽ പെടും. പക്ഷെ എന്താണിത്? കള്ള ഹദീസാണ്. മറ്റേത് രണ്ടെണ്ണം കള്ളക്കഥകളാണ്. അത് രണ്ടും ഹദീസിൽ പെടില്ല. ഇത് ഹദീസിൽ പെടും, പക്ഷെ കള്ള ഹദീസാണ്. യഹൂദികൾ ജൂതന്മാർ കെട്ടിയുണ്ടാക്കിയ കള്ള ഹദീസാണ് യാ ഇബാദുള്ള എന്നുള്ളത്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ഒമാ ഖൽഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹ് ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ് അള്ളാഹ് മനുഷ്യനെ ജിന്നിനെ സൃഷ്ടിച്ചത്. ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. അപ്പോൾ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചെന്തിനാ? അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ. ലോകത്തുള്ള മനുഷ്യരെ ഭൂരിപക്ഷം എന്താ ഇന്ന്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ യാ ഇബാദല്ല എന്ന് വിളിക്കുന്നവരാ. യാ അള്ളാ എന്ന് വിളിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷെ ഭൂരിപക്ഷം ഒമായുമിനു അക്സറവും ബില്ലാഹി ഇല്ലാവഹും മുശരിക്കൂൻ, ഭൂരിപക്ഷം ആൾക്കാർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് മുശരിക്കുകളായിക്കൊണ്ടാണ്. കാരണം എന്താണ്? അവർ യാ ഇബാദുള്ള എന്ന് വിളിക്കുന്നു? യാ അള്ളാ എന്ന് വിളിക്കുന്നവൻ ഏകദൈവ വിശ്വാസിയും യാ ഇബാദുള്ള എന്ന് വിളിക്കുന്നവൻ ബഹുദൈവ വിശ്വാസിയും മുശിരിക്കുവാണ്. ഷൗക്കാനി പറഞ്ഞിക്കോല്ലോ അങ്ങനെ വിളിക്കാൻ. അങ്ങനെ ഷൗക്കാനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിയാക്കന്മാരെ ശരിക്ക് കേട്ടോ, ഷൗക്കാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാ ഇബാദല്ല എന്ന് വിളിക്കാമെന്ന് ഷൗക്കാനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒരു ഖുറാഫി മൊയ്ലിയാറാണ് ഷൗക്കാനി എന്ന് പറയാന്നല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റില്ല. ഷൗക്കാനിയേക്കാൾ വലുതല്ലേ അഹമ്മദ് ബിൻ ഹമ്പൽ? ഷൗക്കാനി എപ്പം വന്നതാ? ഷൗക്കാനി എപ്പം വന്നതാ മൊയ്ലിയാറെ? അഹമ്മദ് ബിൻ ഹമ്പൽ എപ്പോഴ? ലോകത്തിൽ ജനങ്ങൾക്കറിയാവുന്ന ഇമാമിങ്ങളല്ലേ നാല് ഇമാമിങ്ങൾ, ഷാഫി, ഹനഫി, അമ്പലി, മാലിക് അല്ലേ? അതിൽ അഹമ്മദ് ബിൻ ഹമ്പൽ എന്താ പറഞ്ഞ് ഇത് കൊടുത്തിട്ടില്ലേ? യാ ഇബാദല്ല എന്ന് വിളിക്കാമെന്ന് അഹമ്മദ് ബിൻ ഹമ്പൽ പറഞ്ഞിട്ടുണ്ടോ? അതിലും വലുതാ ഷൗക്കാനി. അഹമ്മദ് ബിൻ ഹമ്പൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ മൊയ്ല്യം പറയാ നിങ്ങൾ പറയാറ്? ഷൗക്കാനി ഇപ്പം വന്നതല്ലേ? എല്ലാ മൊയ്ല്യന്മാരും എല്ലാ സ്റ്റേജിൽ നിന്നും പറയാറ് അഹമ്മദ് ബിൻ ഹമ്പൽ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ. എന്ത് യാ ഇബാദല്ല എന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷൗക്കാനിൻ്റെ മുടി അഹമ്മദ് ബിൻ ഹമ്പൽ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അയാളെ കിതാബിൽ അങ്ങനെ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ മുസ്ലിയാക്കന്മാരെ ശരിക്കും ശ്രദ്ധിച്ചോ, അഹമ്മദ് ബിൻ ഹമ്പൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇസ്ലാമിനെ പറ്റി എന്തറിയാം? പറയല്ലേ മറേ. അഹമ്മദ് ബിൻ ഷൗക്കാനിൻ്റെ പിടി ഓറിപ്പം വന്നതല്ലേ? അഹമ്മദ് ബിൻ ഹമ്പൽ ഇപ്പം വന്നതല്ലല്ലോ, ലോകത്ത് നാലാമത്തെ ഇമാമല്ലേ? ഓറ കിതാബിൽ യാ ഇബാദുള്ള എന്ന് വിളിക്കാമെന്നുണ്ടെങ്കിൽ ശരിക്ക് കേട്ടോളേ വലിയറെ, അഹമ്മദ് ബിൻ ഹമ്പലിൻ്റെ കിതാബിൽ യാ ഇബാദുള്ള എന്ന് വിളിക്കാമെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിൽ അഹമ്മദ് ബിൻ ഹമ്പലിന് ഇസ്ലാമിനെ പറ്റി എന്തറിയാം വലിയറെ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വിവരക്കേട് വിളമ്പാൻ ഇവിടെ വരരുത്. ബാക്കി
നന്മകളുണ്ടെന്നും അവരോട് ചോദിക്കാൻ പാടുണ്ടെന്നും ഒക്കെ പറയുന്ന ഷൗക്കാനി ഓലെ പണ്ഡിതനാ.
ഷൗക്കാനി വിടി, അഹമ്മദ് ബിൻ ഹമ്പൽ പറഞ്ഞിട്ടില്ലേ യാ ഇബാദ യാ അള്ളാ എന്ന് വിളിക്കാൻ വേണ്ടിയാ മനുഷ്യനെ സൃഷ്ടിച്ച്. പക്ഷെ ഭൂരിപക്ഷം മനുഷ്യരും എല്ലാ മതവിശ്വാസികളും ഭൂരിപക്ഷം എന്താ ചെയ്യുന്നത്?
യാ ഇബാദല്ലാ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അവരിലേക്ക് പ്രവാചകന്മാരെ അയച്ചത് നിങ്ങൾ യാ ഇബാദല്ലാ എന്ന് വിളിക്കരുത്, യാ അല്ലാ എന്നേ വിളിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ. എന്നിട്ട് ഷൗക്കാനിയും അഹമ്മദ് ബിൻ ഹംബലും ഒക്കെ യാ ഇബാദല്ലാ എന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹമ്മദ് ബിൻ ഹംബലിനും ഷൗക്കാനിക്കും ഇസ്ലാമിനെ പറ്റി എന്തറിയാൻ വലിയറേ? നിങ്ങളോടെ പറഞ്ഞു കിട്ടി വിവരക്കേട് വളപ്പരുതെന്ന്. ബാക്കി
ഞാൻ തന്നെ പറയുന്നില്ല, എല്ലാ പണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറുപടി ഇല്ലല്ലേ പയ്യനെ.
അതേ പറഞ്ഞിട്ടുണ്ട്. അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞോ? ഷൗക്കാനി പറഞ്ഞോ? ഷൗക്കാനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റുള്ള പറഞ്ഞൊന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഷൗക്കാനിയൊക്കെ ഇത്രയാ വിവരമുള്ളെങ്കിൽ, അഹമ്മദ് ബിൻ ഹംബലിന് ഇത്രയാ വിവരമുള്ളെങ്കിൽ, യാ ഇബാദല്ല അള്ളാന്റെ അടിമകളെ, കൊടുങ്കാറ്റടിക്കുമ്പോൾ യാ ഇബാദല്ല അള്ളാന്റെ അടിമകളെ എന്ന് വിളിക്കാം എന്ന് അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷൗക്കാനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇബ്നു കസീറാണല്ലോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുന്നത് ഇല്ലേ? അതുകൊണ്ടാ മുസ്ലിയാക്കന്മാരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തറക്തു ഫീക്കും അംറൈൻ, നിങ്ങൾക്ക് രണ്ട് കാര്യം വിട്ടേച്ച് പോകുന്നു. ലം തളില്ലു, നിങ്ങൾ പിഴച്ചു പോവുകയില്ല. മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടും മുറുകെ പിടിച്ചാൽ, ഖുർആനും ഹദീസും മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴച്ചു പോയില്ല എന്ന് വെറുതെ അല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്. അഹമ്മദ് ബിൻ ഹംബലിനെ പോലെ, ഷൗക്കാനിയെ പോലെ അല്ലേ, ഇതുപോലുള്ള ആൾക്കാർ വന്നിട്ട് പറയൂ യാ ഇബാദല്ലാ എന്ന് വിളിച്ചോളി, യാ ഇബാദല്ലാ എന്ന് വിളിച്ചോളി. കൊടുങ്കാറ്റടിക്കുമോ യാ ഇബാദല്ലാ, അള്ളാന്റെ അടിമകളെ, മൊയ്തീശങ്ങളെ, ബദിരിങ്ങളെ, മൻപത്ത ബീബി, കുപ്പസ്വാമി എന്ന് വിളിച്ചോളി എന്ന് അഹമ്മദ് ബിൻ ഹംബൽ, ഷൗക്കാനി അല്ലേ, ഇബ്നു ഹജർ, ഇബ്നു കസീർ, ഇമാം റാസി, ഇതുപോലുള്ള ആൾക്കാർ പറയും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവർ പറയുന്ന ഒന്നും സ്വീകരിക്കരുത്. ലം തളില്ലു, നിങ്ങൾ പിഴച്ചു പോവുകയില്ല. എങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കാതിരുന്നാൽ, ഇവർ ഇതുപോലുള്ള ആൾക്കാർ പറയുന്നത് വിശ്വസിക്കാതിരുന്നാൽ നിങ്ങൾ പിഴച്ചു പോവില്ല. അവർ പറയുന്നത് വിശ്വസിച്ചാലോ പിഴച്ചു പോവും. അതുകൊണ്ട് ഖുർആനും ഹദീസും നിങ്ങൾ വിശ്വസിക്കുക, എന്നാൽ പിഴച്ചു പോവില്ല. മനസ്സിലായോ മുസ്ലിയാക്കന്മാരെ?